എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Bijumon SP. ആദ്യം തന്നെ ഇവിടെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുവാൻ അവസരം തന്ന കണ്ണൂർ essence യൂണിറ്റ് ഭാരവാഹികളോടുള്ള നിസ്സീമമായ നന്ദി അറിയിക്കുന്നു. ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയത്തിൻ്റെ പേര് കേരളം വൃദ്ധന്മാരുടെ സ്വന്തം നാട് എന്നുള്ളതാണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഞാൻ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നുള്ളൊരു പ്രഭാഷണം നടത്തിയതായിരുന്നു. ആ സമയം മാറി ഇപ്പോൾ ടൈറ്റിൽ പതുക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. വർത്തമാന കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. കേരളം വൃദ്ധന്മാരുടെ സ്വന്തം നാട് എന്നുള്ള ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ ജനസംഖ്യ എടുക്കുകയാണെങ്കിൽ അതിലൊരു 10% വൃദ്ധന്മാരാണെങ്കിൽ കേരളത്തിലെ ജനസംഖ്യയിൽ ഇപ്പോൾ ഓൾറെഡി 20% വൃദ്ധന്മാരായി കഴിഞ്ഞിരിക്കുകയാണ്. അത് വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൃദ്ധന്മാർ വർദ്ധിച്ചു വരുന്ന ലോകത്തിലെ ഒരു പ്രദേശമായി കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. അത് അങ്ങനെ വൃദ്ധന്മാരുടെ എണ്ണം സമൂഹത്തിൽ വർദ്ധിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എന്തെങ്കിലും നേട്ടമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വൃദ്ധന്മാർ സ്വാഭാവികമായിട്ടും നമ്മളെന്താണ് പെൻഷനൊക്കെ പറ്റി കഴിഞ്ഞ് ഇപ്പം 56 വയസ്സൊക്കെയാണ് പെൻഷൻ, ഒരു 60-നൊക്കെ മുകളിലാണ് നമുക്ക് വൃദ്ധന്മാരെന്നൊക്കെ പറയാനെങ്കിലും പറ്റത്തുള്ളൂ. ഇപ്പം ആയുർദൈർഘ്യം 75 80 ഒക്കെ ആയി എത്തി നിൽക്കുന്ന കാലത്ത് അതുക്ക് മേലെയാണ് വൃദ്ധന്മാരുടെ ഏജ്. എങ്കിലും നമുക്ക് വൃദ്ധന്മാരെ കൊണ്ടുള്ള പ്രധാനം സമൂഹത്തിൽ വൃദ്ധന്മാരുടെ ശതമാനം കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് വളരെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് വൃദ്ധന്മാർ. പല മേഖലയിലും മികവ് തെളിയിച്ചവരായിരിക്കാം. അവരുടെ ആ മികവ് നമ്മുടെ രാഷ്ട്ര പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് അതിൻ്റെ ഒരു നേട്ടമാണ്. കോട്ടമായിട്ട് നമുക്ക് എന്താ പറയാം, അതായത് ആശങ്കയായിട്ട് എന്ത് പറയാൻ പറ്റും? പ്രായമായി വരുന്ന രോഗങ്ങളുണ്ടാകാം. അപ്പോൾ നമ്മുടെ ആരോഗ്യ രംഗത്തെ കൂടുതൽ മികച്ചതാക്കിയാലേ ഉള്ളൂ ഇവരെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അവർക്ക് വേണ്ടി പാലിയേറ്റീവ് കെയർ സംവിധാനങ്ങൾ ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ ആശങ്കകളാണ്. അതൊക്കെ അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് കേരളത്തിലെ വൃദ്ധന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നത് എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വൃദ്ധന്മാരുടെ എണ്ണം വർദ്ധിക്കാനുള്ള കാരണം എന്താണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുള്ളത്. അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നതായിട്ടുള്ള വിഷയം. കണക്ക് നോക്കുക, ഈ സ്ക്രീനിൽ കാണുന്ന ഒരു ഡാറ്റയാണ്. ഈ ഡാറ്റ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ വർക്കിംഗ് ഏജ് പോപ്പുലേഷൻ, യുവാക്കളുടെ ജോലി മേഖലയിലുള്ള യുവാക്കളുടെ പ്രാതിനിധ്യം വർഷങ്ങൾ കഴിയുന്നതനുസരിച്ച് കുറഞ്ഞു വരികയും പ്രായമായവരുടെ വർക്കിംഗ് മേഖലയിലെ പ്രാതിനിധ്യം കൂടി വരുന്നു എന്നുള്ളതുമായിട്ടുള്ള ഒരു കണക്കാണ്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? ചെറുപ്പക്കാർ കേരളത്തിൽ കുറയുന്നു, വൃദ്ധന്മാർ കേരളത്തിൽ കൂടുന്നു എന്നുള്ളതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സാണ്.
നമ്മൾ നോക്കുന്നു എന്തൊക്കെയാണ് അതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ, എന്താണ് അതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നോക്ക്, ഞാൻ ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു, kerala ത്തിൽ വൃദ്ധന്മാരുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിച്ചു. അതിന് മൂന്നാല് കാരണങ്ങളുണ്ട്. അതിലേറ്റവും സുപ്രധാനമായ കാര്യം പുറത്തേക്കുള്ള കുടിയേറ്റമാണെങ്കിലും മറ്റു കാരണങ്ങളൊക്കെ നമുക്ക് പെട്ടെന്നൊന്ന് നോക്കിപ്പോകാം. കുറഞ്ഞ ജനന നിരക്ക്. ഇപ്പം kerala ത്തിൽ, ഇന്ത്യയിൽ തന്നെയാണെങ്കിലും ജനസംഖ്യാ വർധനവ് കുറഞ്ഞു വരുന്ന സംസ്ഥാനമാണ് കേരളം. ജനസംഖ്യ വർധനവ് കുറഞ്ഞു വരുന്ന സംസ്ഥാനമാണ് കേരളം. ഇവിടെ ജനന നിരക്ക് കുറയുകയാണ്. ജനന നിരക്ക് കുറഞ്ഞാൽ സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ വൃദ്ധന്മാരുടെ എണ്ണം കൂടും. ജനന നിരക്ക് കുറഞ്ഞാൽ അല്ലേ, കുട്ടികൾ കുറയുന്നു, ഇപ്പോൾ അവശേഷിക്കുന്ന വൃദ്ധന്മാരുടെ എണ്ണം സ്വാഭാവികമായിട്ട് കൂടും. അതൊരു കാരണമാണ്. ജനന നിരക്ക് രണ്ട് രീതിയിൽ കുറയാം. ഒന്ന്, ബോധപൂർവമായി ജനസംഖ്യ കുറയ്ക്കണമെന്നുള്ള ആഗ്രഹിക്കുന്ന സമൂഹം ജനനനിരക്ക് കുറയ്ക്കും. അല്ലെങ്കിൽ അടുത്ത തലമുറയെ സൃഷ്ടിക്കേണ്ടതായിട്ടുള്ള യുവാക്കൾ ഇവിടെ ഇല്ലെങ്കിലും ജനനിരക്ക് കുറയും. എന്താണേലും വൃദ്ധന്മാരുടെ എണ്ണം കൂടാനുള്ള കാരണം ജനനിരക്ക് കുറയുന്നതാണ്. മരണനിരക്ക് കുറഞ്ഞാലും നമ്മുടെ ഹോസ്പിറ്റൽ സംവിധാനങ്ങൾ മികച്ചതായി മാറുവാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മരണനിരക്ക്, വൃദ്ധന്മാരുടെ മരണനിരക്ക് കുറയും. പിന്നെ നോക്കുക, ദയാവധം എന്ന് പറയുന്നത് ഒരു സംഭവമുണ്ട്. മേഴ്സി കില്ലിംഗ് ആണ്. അതായത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വളരെ ജീവിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വളരെ വേദനാജനകമായ ഒരു അവസ്ഥ വൃദ്ധരായ ആൾക്കാർക്കുണ്ടായാൽ രോഗങ്ങൾ മൂലം, അതായത് ജീവിച്ചിരിക്കുന്നതിനേക്കാളും നല്ലത് മരിക്കുന്നതാണ് എന്നുള്ള അവസ്ഥ ഉണ്ടാകുന്ന ഒരു സംജാതമാകുന്ന സാഹചര്യം വന്നാൽ മരിക്കുവാനുള്ള അവകാശമുള്ള രാഷ്ട്രങ്ങൾ ലോകത്തുണ്ട്. നമ്മുടെ ഇന്ത്യയെ പോലെ ഒക്കെ ഉള്ള സ്ഥലത്തിൽ നമുക്ക് യഥാർത്ഥത്തിൽ ബ്രെയിൻ ഡെത്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിക്കാൻ അനുവദിക്കാറുണ്ട്. അതൊഴിച്ച് ഒരാൾക്ക് എൻ്റെ ജീവിതം ദുരിതപൂർണമായിരിക്കുകയാണ്, എനിക്ക് എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് താല്പര്യമില്ല, എനിക്ക് മരിക്കണമെന്ന് പറഞ്ഞു വരാൻ പറ്റത്തില്ല ഇന്ത്യയിലെ നിയമം അനുസരിച്ച്. അങ്ങനെ ആരെങ്കിലും മരിക്കാൻ ശ്രമിച്ചാൽ ആത്മഹത്യാ കുറ്റമാണ്, ഒരു വർഷം അകത്ത് കിടക്കും. ഇനി ആരെങ്കിലും ഓ എൻ്റെ ചേട്ടൻ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ഇത്രയും വേദന സഹിക്കുകയാണ്, അദ്ദേഹം മരിച്ചോട്ടെ എന്ന് പറഞ്ഞ് മരിക്കാൻ പ്രേരിപ്പിച്ചാലോ 10 വർഷം അകത്ത് കിടക്കണം. പക്ഷേ ലോകത്തിൻ്റെ പല വികസിത സമൂഹങ്ങളിലും മരണം തിരഞ്ഞെടുക്കാനുള്ള അവകാശം വരെയുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്താണ്? ആയുർദൈർഘ്യം കൂടിയാൽ, ഇപ്പം നമ്മുടെ kerala ത്തിൽ 75 വയസ്സാണ് പുരുഷന്മാരുടെ ആയുർദൈർഘ്യം, 80 വയസ്സാണ് സ്ത്രീകളുടെ ആയുർദൈർഘ്യം.
Hello, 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 hello.
അപ്പോൾ പുരുഷന്മാരെക്കാൾ 5 വർഷം കൂടുതൽ ജീവിക്കുന്ന സ്ത്രീകളാണ്. എന്താ കാര്യം? എന്തുകൊണ്ടായിരിക്കുക സ്ത്രീകൾ കൂടുതൽ ജീവിക്കുന്നത്? അത് വിദഗ്ധർ പറയുന്നത് സ്ത്രീകൾ ജൈവശാസ്ത്രപരമായ കാരണങ്ങളാണ്, ഹോർമോൺ പരമായ കാരണങ്ങളാണ്, ഈസ്ട്രജനൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാരണങ്ങളാണ്. നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് കൂടുതൽ സംസാരിക്കേണ്ട. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വൃദ്ധന്മാരുടെ എണ്ണം സമൂഹത്തിൽ വർദ്ധിക്കുന്നത് കുടിയേറ്റങ്ങൾ തന്നെയാണ്.
വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നു, അവിടെ കുടിയേറി താമസിക്കുന്നു, തിരിച്ചു വരുന്നില്ല. ഈ കുടിയേറ്റങ്ങളാണ് ഏറ്റവും പ്രധാനമായും സമൂഹത്തിൽ വൃദ്ധന്മാരുടെ എണ്ണം വർദ്ധിച്ചു വരാനുള്ള സുപ്രധാനമായിട്ടുള്ള കാരണം. ഇപ്പം നമ്മൾ അതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ കാര്യങ്ങളെ നോക്കിക്കാണാൻ പോകുന്നത്. ഞാൻ നേരത്തെ ജനന നിരക്കിനെ കുറിച്ച് പറഞ്ഞു. ഇത് ജസ്റ്റ് ഒന്ന് നോക്കുക. Kerala ത്തിൽ ഏറ്റവും കുറഞ്ഞ ജനന നിരക്കുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ പത്തനംതിട്ടയാണ്. 1960 കാലഘട്ടം മുതൽ തന്നെ വിദേശങ്ങളിലേക്ക് പോയ മലയാളികളിൽ കൂടുതലും പത്തനംതിട്ട ജില്ലയിൽ ആയിരുന്നു. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ നോക്കുവാണെങ്കിൽ ധാരാളം വീടുകൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഒരു കണക്ക് പറയുന്നത് ഇന്ത്യയിലൊരു കണക്ക് പറയുന്നത് ഏകദേശം 10 ലക്ഷം വീടുകൾ Kerala ത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ്. 10 ലക്ഷം വീടുകൾ ആരും താമസിക്കാനില്ല. കുട്ടികളൊക്കെ വിദേശത്തേക്ക് പോയി. കുറേ കാലം കഴിയുമ്പോൾ അവർ അവിടെ PR ഒക്കെ കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ എന്ത് ചെയ്യും? പേരൻസിനെ കൊണ്ടുപോകും. പേരൻസ് കുറേ കാലം അവിടെ നിൽക്കും, പിന്നെ തിരിച്ചു വരും. ചിലവർ അവിടെ തന്നെ നിൽക്കും, അപ്പോൾ വീട് ഒഴിഞ്ഞു കിടക്കും. കുറച്ച് തിരിച്ചു വരും, തിരിച്ചു വന്നതിന് ശേഷം അവർ മരിച്ചു പോകും. അപ്പം വീടുകൾ അങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ധാരാളം വീടുകളുള്ള Kerala ത്തിൽ ഏറ്റവും കൂടുതലുള്ളത് പത്തനംതിട്ട ജില്ലയാണ്. അതിൻ്റെ സാമൂഹിക പ്രത്യാഘാതം എന്താണെന്ന് ചോദിച്ചാൽ സ്ഥലത്തിൻ്റെ വിലയിലൂടെ ലഭ്യമല്ല, വില വളരെയധികം കുറഞ്ഞു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പഠനങ്ങൾ പറയുന്നത് Kerala ത്തിലെ ഭൂമി വില താഴാൻ പോവുകയാണ്. കത്തിക്കാളി ഉയർന്നു നിന്ന ഭൂമി വില Kerala ത്തിൽ താഴാൻ പോവുകയാണ്. സാമൂഹിക പ്രത്യാഘാതങ്ങൾ പല രൂപത്തിൽ വരികയാണ്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല എന്ന് പറയുന്ന ഒരു താലൂക്കുണ്ട്. അവിടെയാണ് Kerala ത്തിലെ ഏറ്റവും കുറഞ്ഞ ജനന നിരക്കുള്ള താലൂക്ക്. അതേ സ്ഥാനത്ത് Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ജനന നിരക്കുള്ള താലൂക്ക് ഏതാണ്? ഏത് ജില്ലയാണ്? മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിലാണ് Kerala ത്തിലെ ഏറ്റവും കൂടുതൽ ജനനനിരക്കുള്ള ഒരു ജില്ല. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വൃദ്ധന്മാരുടെ എണ്ണം കൂടാൻ പ്രധാന കാരണം ഞാൻ പറഞ്ഞു, കുടിയേറ്റങ്ങളാണ്. Kerala ത്തിൽ നിന്നും വെളിയിലേക്കുള്ള കുടിയേറ്റങ്ങളാണ്. രണ്ട് തരത്തിലുള്ള കുടിയേറ്റങ്ങളുള്ളത്. എന്താണ് കുടിയേറ്റം എന്ന് ചോദിച്ചാൽ എന്താണ്? മനുഷ്യർ അവൻ്റെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി ഒരു പ്രദേശത്തു നിന്നും വേറൊരു പ്രദേശത്തേക്ക് പോകുന്നതാണ് കുടിയേറ്റം. ഇതാണ് സിമ്പിൾ ലാംഗ്വേജ് പറഞ്ഞുള്ള കുടിയേറ്റം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, Kerala ത്തിൽ തന്നെ പണ്ട് കുടിയേറ്റം നമ്മൾ പറയും, മലബാർ കുടിയേറ്റങ്ങൾ. സ്വാതന്ത്ര്യത്തിനൊക്കെ മുമ്പ് തിരുവിതാംകൂർ പ്രദേശത്ത് നിന്നും മലബാറിലേക്കുള്ള കുടിയേറ്റങ്ങൾ, അത് കേട്ടിട്ടുണ്ട്. പിന്നെ കുടിയേറ്റങ്ങൾ നമ്മൾ ഒരു ജില്ലയിൽ നിന്നും, ഒരു സംസ്ഥാനത്തിനുള്ളിൽ തന്നെ ഒരു ജില്ലയിൽ നിന്നും വേറെ ജില്ലയിലേക്കുള്ള കുടിയേറ്റമുണ്ട്. അതൊരു തരം കുടിയേറ്റമാണ്. ഇനി ഒരു സംസ്ഥാനത്തു നിന്നും ഒരു രാജ്യത്തിൻ്റെ വേറൊരു സംസ്ഥാനത്തിലേക്കുള്ള കുടിയേറ്റമുണ്ട്. ഇതൊക്കെ ആഭ്യന്തര കുടിയേറ്റമാണ്. ഇനി ഒരു രാജ്യത്തു നിന്നും മറ്റൊരു രാജ്യത്തിലേക്കുള്ള കുടിയേറ്റമുണ്ട്. അത് അന്താരാഷ്ട്ര കുടിയേറ്റമാണ്. അങ്ങനെ കുടിയേറ്റങ്ങൾ പലതരമുണ്ട്. ഇതെല്ലാം ഔട്ട് മൈഗ്രേഷൻ എന്നാണ് പറയുന്നത്, പുറത്തേക്കുള്ള, Kerala ത്തിൽ നിന്നും പുറത്തേക്കുള്ള. ഇപ്പോൾ ഇന്ത്യയിലെ നമ്മൾ എടുത്ത് നോക്കുവാണെങ്കിൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും മലയാളികളുണ്ട്.
ഏകദേശം എല്ലാ സംസ്ഥാനത്തും മലയാളികളുണ്ട്. ഇനി ലോകത്തിൻ്റെ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ലോകത്തിൽ 95% ലോകരാഷ്ട്രങ്ങളും മലയാളികളുണ്ട്. ഒരു മലയാളികളില്ലാത്ത പ്രദേശമില്ല. നമ്മളൊരു പഴയ ഒരു തമാശ പറയുമ്പോഴേ, നമ്മൾ ചന്ദ്രനിൽ പോയി കാല് കുത്തിയപ്പോൾ അവിടെ ഒരു ചേട്ടൻ വന്ന് ചായ വേണമെന്ന് തട്ടുകട നടത്തിയൊരു കഥയുണ്ടല്ലോ. അപ്പോൾ ഇത് ഒരു യാഥാർത്ഥ്യമാണല്ലോ. ഇത് മലയാളി അങ്ങനെ ഒരു ജനവിഭാഗമാണ്. ലോകത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും ഉള്ളൊരു ജനവിഭാഗമാണ്. ഇന്ത്യയുടെ മുക്കിലും മൂലയിലും ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും ഉണ്ട് മലയാളികൾ. അപ്പം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ kerala ത്തിൽ നിന്ന് വെളിയിലോട്ട് പോകുമ്പോൾ ഇങ്ങോട്ടേക്കുള്ളൊരു ഒഴുക്കുണ്ട്. അതാണ് ഇൻ മൈഗ്രേഷൻ എന്ന് പറഞ്ഞു, അകത്തേക്കുള്ളത്. അതാരാണ്? എന്താണെങ്കിലും വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നും സായിപ്പന്മാരൊന്നും kerala ത്തിലേക്ക് ജോലിക്ക് വേണ്ടി വരുന്നില്ല. That is very clear, അല്ലേ? പിന്നെ ആരാ വരുന്നത്? ഇന്ത്യക്കകത്ത് തന്നെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും തൊഴിലാളികളായി kerala ത്തിലേക്ക് വരുന്നു. അതാണ് നമ്മുടെ ഇൻ മൈഗ്രേഷൻ ഇവിടെ നടക്കുന്നത്. ഇവിടെ വല്ല ഉന്നത ഉദ്യോഗസ്ഥന് വരുന്നവരല്ല, അവർ തൊഴിൽ മേഖലയിലേക്ക് വരുന്ന ആൾക്കാരാണ്. നമ്മൾ വളരെ സ്നേഹപൂർവ്വം അതിഥി തൊഴിലാളികൾ എന്നൊക്കെ വിളിക്കുന്നവർ അങ്ങനെ വരാറുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ kerala ത്തിലെ ജനസംഖ്യ ഏകദേശം 3.5 കോടിയാണ്. അതിൻ്റെ 10% അന്യസംസ്ഥാന തൊഴിലാളികൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നാൽ എന്തായിരിക്കും അടുത്ത് സംഭവിക്കാൻ പോകുന്നത്? കേരളം ഇനി ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാൻ ഉള്ള ഒരു വോട്ടർമാരുടെ ഒരു സംഖ്യ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് വരും. അവരുടെ രാഷ്ട്രീയ വീക്ഷണം kerala ത്തിൻ്റെ തനത് രാഷ്ട്രീയ വീക്ഷണമല്ല, അവർക്ക് ഉത്തരേന്ത്യൻ രാഷ്ട്രീയ വീക്ഷണമായിരിക്കും. അവരായിരിക്കും ഇനി സമീപഭാവിയിൽ, ഇപ്പോഴല്ല, സമീപഭാവിയിൽ kerala ത്തിൻ്റെ രാഷ്ട്രീയ ഭാവി നിർണ്ണയിക്കുന്നത് എന്നും കൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി നേരത്തെ ഞാൻ പറഞ്ഞ പത്തനംതിട്ട ജില്ലയിലേക്ക് പ്രത്യേകതയാണ്, അവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ കൂടി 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 പള്ളിയിലൊക്കെ കപ്പ്യാർ വരെ അന്യസംസ്ഥാന തൊഴിലാളിയാണ്. അതാണ് യൂട്യൂബിൽ വന്നാണ് കപ്പ്യാരിങ്ങനെ മുറി malayalam പറയുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് വന്ന് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുടിയേറ്റങ്ങളെ നമുക്ക് പല തരത്തിൽ തിരിക്കാം. താൽക്കാലികമായ കുടിയേറ്റങ്ങൾ, ദീർഘകാല കുടിയേറ്റങ്ങൾ, സ്ഥിര കുടിയേറ്റങ്ങൾ. അതായത് ഇവിടുന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ, നമ്മൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് നമ്മൾ സിലോൺ, പഴയ ശ്രീലങ്ക അല്ല, ഇപ്പോൾ ശ്രീലങ്കയ്ക്ക് പഴയ പേര് സിലോണായിരുന്നു. സിലോൺ, ബർമ്മ ആ പ്രദേശങ്ങളിലൊക്കെ തോട്ടം തൊഴിലാളികളായിട്ട് 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിലെ ആദ്യകാലങ്ങളിലൊക്കെ മലയാളികൾ പോയിട്ടുണ്ട്. അതിനുശേഷം 1960കൾ മുതൽ ഇങ്ങോട്ട് ഈ പത്തനംതിട്ട ജില്ലയിൽ നിന്നൊക്കെ തന്നെയാണ് ആദ്യകാലങ്ങളിൽ വിദേശ രാജ്യങ്ങളിലേക്ക് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് നേഴ്സിങ്ങിനൊക്കെ ആയിട്ട് പോയി തുടങ്ങിയത്. അതിനുശേഷം എണ്ണയുടെ വ്യാപനം ഗൾഫ് മേഖലയിൽ സമ്പുഷ്ടമായപ്പോൾ ഗൾഫ് മേഖലയിലേക്ക് മലയാളികൾ പോയി. അപ്പം അങ്ങനെ ഗൾഫ് മേഖലയിലേക്ക് മലയാളികൾ പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അത്തരം കുടിയേറ്റങ്ങൾ യഥാർത്ഥത്തിൽ kerala ത്തിലേക്ക് പണം കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, വിദേശ നാണ്യങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. വേറെ ഇന്ന് നടക്കുന്ന കുടിയേറ്റങ്ങളോ പാശ്ചാത്യ രാജ്യങ്ങളിലേക്കാണ്. Canada, US, UK, Germany, France, Australia, New Zealand അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക് പോകുമ്പം അങ്ങനെ പഠിക്കാനായിട്ട് പോകുന്നു. പഠിച്ചതിന് ശേഷം അവിടെ PR എടുത്ത് അവർ സ്ഥിരതാമസമാക്കുന്നു. അല്ലെങ്കിൽ ഇവിടുന്ന് ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കിയിട്ട് ഇവിടുന്ന് നേരിട്ട് PR എടുക്കുന്നു, അവിടെ പോകുന്നു, സ്ഥിരതാമസമാക്കുന്നു. അവരൊക്കെ ആഗ്രഹിക്കുന്നത് അവിടെ സ്ഥിരതാമസം തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് പഠിക്കാൻ പോകുന്ന ഒരു കുട്ടിക്ക് ശരാശരി ഒരു 20 ലക്ഷം രൂപയെങ്കിലും വേണം ഒരു വർഷത്തെ പഠനത്തിന്, കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത്. നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ ആണെങ്കിൽ 50 ലക്ഷമൊക്കെ വേണം. പക്ഷേ നമ്മുടെ ഇവിടുന്ന് പോകുന്ന കുട്ടികൾ നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻ എടുക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല പോകുന്നത്. എങ്ങനെയെങ്കിലും അവിടെ പോയി സ്ഥിര താമസമാക്കാൻ പറ്റണം, അത്ര ഉള്ള ആഗ്രഹം. അതിനുവേണ്ടി ഏറ്റവും കുറഞ്ഞൊരു കോഴ്സ് എടുക്കുക, അതിന് 20 ലക്ഷം രൂപയാണ്. അങ്ങനെ ഒരു ശരാശരി 35,000 40,000 വിദ്യാർത്ഥികളാണ് ഒരു വർഷം kerala ത്തിൽ നിന്ന് പോകുന്നത്. കോവിഡിന് ശേഷം വലിയ വർധനവുണ്ടായി. അങ്ങനെ പോവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? 5000 മുതൽ 10,000 വരെ, 5000 കോടി മുതൽ 10,000 കോടി വരെ രൂപയാണ് kerala ത്തിൽ നിന്ന് ഒരു വർഷം വിദേശത്തേക്ക് ഒഴുകുന്നത്. പണ്ടെങ്ങനെയായിരുന്നു? ഗൾഫിലൊക്കെ പോയി ജോലി ചെയ്യുന്നവർ ഇങ്ങോട്ട് പണം ഒഴുക്കും, ഇപ്പം അങ്ങോട്ട് പണം പോവുകയാണ്. അപ്പം നമ്മൾ സാമ്പത്തികമായി മെച്ചപ്പെടുകയാണോ എന്ന് ചോദിച്ചാൽ കേരളം ഒരു സമൂഹം എന്ന നിലയിൽ സാമ്പത്തികമായി മെച്ചപ്പെടുകയല്ല, നമ്മൾ കൂടുതൽ സാമ്പത്തികമായി തകരുകയാണ് ചെയ്യുന്നത്. അവിടെ പോകുന്ന പിള്ളേർ ഇങ്ങോട്ട് പൈസ അയച്ചു കൊടുക്കുമോ? ഇല്ല. അവർക്കവിടെ കാറ് വാങ്ങിക്കണം, വീട് വാങ്ങിക്കണം, അവർക്കവിടെ ജീവിക്കണം. അവിടെ അവർക്ക് മക്കളായി കഴിഞ്ഞാൽ അവരിങ്ങോട്ട് വരുമോ? ഇല്ല, സ്ഥിരമായി. അപ്പോൾ പോകുന്നവരൊക്കെ പോയി, പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് പോകുന്നവരൊക്കെ പോയി, ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നവരൊക്കെ വരും. അപ്പം ഗൾഫിലേക്കുള്ള പോക്ക് നമുക്ക് നേട്ടമായിരുന്നെങ്കിൽ വിദേശത്തേക്കുള്ള പോക്ക് ഇവിടെ അവശേഷിക്കുന്നവർക്ക് നേട്ടമാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ പോകുന്നവർക്ക് നേട്ടമാണ്. നേട്ടമുള്ളതുകൊണ്ടല്ലേ അവർ പോകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ആർക്കൊന്നും തടയാൻ പറ്റത്തില്ല. മനുഷ്യന് കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളും കിട്ടുന്നിടത്തോട്ട് പോവുക എന്നുള്ളത് അവൻ്റെ അവകാശമാണ്. നമ്മളാണ് രാജ്യങ്ങളൊക്കെ ആയിട്ട് തിരിച്ചിരിക്കുന്നത്. വേറെ ഏതെങ്കിലും പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ വല്ലതും രാജ്യം വല്ലതും ഉണ്ടോ? അവർക്ക് എവിടെയും പറന്നു പോകാം. നമുക്കാണ് രാജ്യം വെച്ച് അങ്ങോട്ട് പോകണമെങ്കിൽ പാസ്പോർട്ട്, വിസ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ സഹാറ മരുഭൂമിയിൽ ഒരാൾ താമസിക്കുകയാണ്, കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി, അയാൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റ് എടുത്തിട്ട് പോകുന്നിടത്ത് എന്താ കുഴപ്പം? He is also a homo sapiens sapiens. എവിടെയും പോകാം, എവിടെയും പോകണം. നമ്മളിപ്പോൾ സംസാരിക്കുന്ന വൃദ്ധന്മാരുടെ എണ്ണം കൂടുന്നതിൻ്റെ കാരണം എന്താണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ഈ വിഷയം സംസാരിക്കുന്നത്. പോകുന്നത് തെറ്റാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തുകൊണ്ട് പോകുന്നു എന്ന് പരിശോധിക്കുക.
ആ സാഹചര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടെങ്കിൽ പോകത്തില്ല. എന്തുകൊണ്ടാണ് കാനഡയിൽ കിടക്കുന്ന സായിപ്പന്മാർ ഇവിടെ വന്ന് താമസിക്കാത്തത്? അവർക്ക് ഇവിടെ വന്നാൽ അവരുടെ നാട്ടിനേക്കാളും ഗുണമൊന്നും ഇവിടെ ഇല്ല എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇങ്ങോട്ട് വരാത്തത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നത് നമുക്ക് കൂടുതൽ നേട്ടമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നേട്ടം ഉണ്ടാക്കുവാണെങ്കിൽ പോകത്തില്ല, അത്രേ ഉള്ളൂ. അതിനകത്ത് ഒരു കാര്യമൊന്നുമില്ല. ഇതൊക്കെ എന്തോ പുതിയ തലമുറ ചെയ്യുന്നവർ തെറ്റാണ്, അങ്ങനൊന്നുമല്ല. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടി തന്നെയാണ് 65,000 വർഷം മുമ്പ് നമ്മൾ ആഫ്രിക്ക വിട്ട് വെളിയിൽ വന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പരന്നത്. ആ പ്രക്രിയ നിരന്തരം തുടരുകയാണ്. നമ്മളെല്ലാവരും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ കുടിയേറ്റക്കാരാണ്. ഒന്നുകിൽ നമ്മുടെ ഗ്രാമം വിട്ട് ജില്ലയിൽ വന്നിരിക്കാം, അല്ലെങ്കിൽ ഒരു ജില്ല വിട്ട് വേറെ ജില്ലയിൽ പോയിരിക്കാം, ജില്ല വിട്ട് സംസ്ഥാനത്തിൻ്റെ വെളിയിൽ പോയിരിക്കാം, ഒക്കെയാണ്. It is A process. അതെല്ലാ മനുഷ്യരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ എന്തൊക്കെ കൊണ്ടായിരിക്കും ഇവർ പോകാൻ കാര്യം? മികച്ച ജോലി സാധ്യതയുള്ള കോഴ്സുകൾ വിദേശത്തുണ്ട്. മികച്ച ജോലി സാധ്യതയുള്ള കോഴ്സുകളുണ്ട്. അത് ഏതെങ്കിലും കോഴ്സ് എടുക്കുക. ഇപ്പം ഞാനൊരു സൈറ്റ് പരിശോധിച്ചപ്പം കണ്ടതാണ് ഈ ശവസംസ്കാരം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സ്. എങ്ങനെ മികച്ച രീതിയിൽ ശവസംസ്കാരം നടത്താം, അതൊരു കോഴ്സാണ്. അത് പഠിച്ചു കഴിഞ്ഞാൽ വിദേശത്ത് ജോലി കിട്ടും. അവിടെ ഉള്ള കോഴ്സാണ്. നമുക്കിവിടെ എങ്ങനെയാണ് ശവസംസ്കാരം നടത്തുന്നത് നമുക്കറിയാമല്ലോ. ഇപ്പം അങ്ങനെ വ്യത്യസ്തമായ കോഴ്സുകളുണ്ട്, ജോലി കിട്ടാൻ സാധ്യത കൂടുതലുണ്ട്. ജോലി ചെയ്താൽ മാത്രം പോരാ, നല്ല ശമ്പളം കിട്ടും. ഇപ്പം അന്യസംസ്ഥാന തൊഴിലാളികൾ kerala ത്തിലേക്ക് വരുന്നു. അവനിവിടെ വന്ന് ജോലി ചെയ്യുമ്പോൾ ഏകദേശം 1000 രൂപ 1500 രൂപയൊക്കെ പ്രതിദിനം ഉണ്ടാക്കുന്നു. ഒരു 30 ദിവസം ജോലി ചെയ്യുകയാണെങ്കിൽ മിനിമം 30,000 ഉണ്ടാക്കും. 5000 രൂപയോ 10,000 രൂപയോ ശമ്പളം ചിലവാക്കി കഴിഞ്ഞാൽ 20,000 രൂപ മെച്ചം പിടിക്കാൻ പറ്റും. അതേ സ്ഥാനത്ത് നമ്മുടെ ഇവിടെ ഡിഗ്രിയൊക്കെ എടുത്തൊരു കുട്ടി, ഒരാൾ കൂലിപ്പണിക്ക് എന്തായാലും വിടത്തില്ല. ആരും വിടത്തില്ല. കുട്ടിക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിലും മാതാപിതാക്കൾ വിടത്തില്ല, സമൂഹം വിടത്തില്ല. അഥവാ എവിടെയെങ്കിലും ഒരു പ്രൈവറ്റ് മേഖലയിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ജോലി കിട്ടിയെന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു 10,000 12,000 രൂപയായിരിക്കും ശമ്പളം. അന്യ സംസ്ഥാന തൊഴിലാളിയെക്കാളും കുറച്ച് ശമ്പളം. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ചാടിപ്പോകുന്നതാണ് നല്ലതെന്നുള്ള ഒരു ബോധം പുതിയ തലമുറയ്ക്കുണ്ടാകും. സമൂഹം ഒരു പരിധിവരെ കാരണക്കാരാണ്, സമൂഹവും ഒരു പരിധിവരെ കാരണക്കാരാണ്. അപ്പം മികച്ച ജോലി, മികച്ച ശമ്പളവും തേടിയുള്ള യാത്രകൾ, മികച്ച ജീവിത നിലവാരം. ഇപ്പം ഞാനൊക്കെ ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ഞാൻ ദൈനംദിനം കുട്ടികളെ കാണാറുണ്ട്. ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട് യുവതലമുറയെ കാണുമ്പം അവരോട് ചോദിക്കുക, എന്താ ചെയ്യുന്നത്? +2 കഴിഞ്ഞു, ഇനി എന്താ പരിപാടി? എനിക്ക് കാനഡ പോകണം, ഇനി ജർമ്മനി പോകണം, ഇനി ഓസ്ട്രേലിയ പോകണം. അതെന്താ ഇവിടെ ശരിയല്ല, ഇവിടുത്തെ കൾച്ചർ ശരിയല്ല. ഇവിടെ മുഴുവൻ സദാചാര അമ്മാവന്മാരാണ്. നമ്മളൊന്ന് വെളിയിലൊന്ന് വർത്താനം പറഞ്ഞ് കൈയും പിടിച്ചിട്ട് പോകണം, ഉടനെ സദാചാര അമ്മാവന്മാർ. സദാചാര അമ്മാവന്മാർ മാത്രമല്ല, പോലീസുകാരും സദാചാര പോലീസുകാരാണ്. മനസ്സിലായോ? വെറുതെ കാറിരുന്ന് വർത്താനം പറയുകയാണെങ്കിൽ എന്താ ഇവിടെ ഇരിക്കുന്നത്, എന്താ ഇരിക്കുന്നത്, നിങ്ങളാരാ, നീ ആരാ എന്നൊക്കെ ചോദിക്കുക എന്നുള്ള തരത്തിൽ പിള്ളേർക്ക് യഥാർത്ഥത്തിൽ മികച്ച ജോലിയും മികച്ച ശമ്പളവും മാത്രമല്ല വേണ്ടത്. കുട്ടികൾക്ക് ആധുനിക സജ്ജീകരണങ്ങളും വ്യക്തി സ്വാതന്ത്ര്യവും നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന ഇൻഡിവിജ്വൽ is important, വ്യക്തികൾക്കാണ് പ്രാധാന്യം എന്നുള്ളത്. ആ ഒരു മാനസികാവസ്ഥയെല്ലാം സാംസ്കാരികപരമായും സാമൂഹ്യപരമായും മുന്നേറ്റവും കൂടെ ആഗ്രഹിക്കുന്നവരാണ് യുവതലമുറ, സാമ്പത്തികം മാത്രമല്ല.
ഇവിടെ വലിയ കോടികളുള്ള ഒരു അച്ഛൻ്റെ മകനും വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പൈസ മാത്രമല്ല, സാമൂഹിക സാഹചര്യങ്ങളും അതിന് വലിയ ഒരു കാരണമാണ്. വ്യക്തി സ്വാതന്ത്ര്യം അവിടെ വളരെ കൂടുതലാണ്. ഇപ്പോൾ കോളേജിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അധ്യാപകനെ പേരല്ലേ വിളിക്കുന്നത്, Mister John how are you. നമ്മളിവിടെ സാർ എന്ന് പറഞ്ഞ് നമ്മൾ മെഴുകുകയാണ് ചെയ്യുന്നത് അല്ലേ? സാറാണെങ്കിലോ കുട്ടികളെയൊക്കെ വലിയ താഴെയുള്ള ആൾക്കാരായിട്ട് കാണും. ആ സോഷ്യൽ ഡിസ്ക്രിമിനേഷനൊക്കെ വളരെ വലുതാണ്. അതൊക്കെ ഒരു സമൂഹത്തിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കുട്ടികൾ കണക്കാക്കിയിട്ടാണ് കുട്ടികളിപ്പോൾ അങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ഇനി കുറേ പൈസ ഉണ്ടെന്ന് സങ്കല്പിക്കുക. ഇവിടെ കുറേ പൈസയൊക്കെ ഉണ്ട്. മലയാളികളുടെ അടിസ്ഥാന സ്വഭാവം എന്താണ്? ഇന്ത്യക്കാരുടെ പൊതുവെ പൈസ കൂട്ടിക്കൂട്ടി വെക്കുക. ബാങ്ക് ബാലൻസ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നതനുസരിച്ച് സന്തോഷിക്കും. അതെടുത്ത് ചിലവാക്കിയാലല്ലേ ജീവിതത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റത്തുള്ളൂ. പൈസ കൊണ്ട്, പൈസയുടെ ഗുണം എന്താണ്? ആ പൈസ ചിലവാക്കുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റത്തുള്ളൂ. കോടിക്കണക്കിന് രൂപ തന്നിട്ട് ഇത് ഒരിക്കലും ചിലവാക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ചിലവാക്കുമ്പോഴാണ് ക്വാളിറ്റി ഓഫ് ലൈഫ് വർദ്ധിക്കുന്നത്. അപ്പോൾ പൈസ ചിലവാക്കാനുള്ള സാമൂഹ്യ സാഹചര്യങ്ങളുണ്ടായിരിക്കണം. ഇപ്പോൾ എറണാകുളത്ത്, ഞാൻ എറണാകുളംകാരനാണ്, ലുലുമാൾ ഇല്ലായിരുന്ന സമയത്ത് എത്ര വിനോദം കുറവായിരുന്നു ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ. അപ്പോൾ അത്രയും സംവിധാനങ്ങൾ രൂപപ്പെടണം. അത്രയും പൈസ ഉണ്ടാക്കുക മാത്രമല്ല, പൈസ ചെലവഴിക്കാനുള്ള സംവിധാനങ്ങളും വിദേശ രാഷ്ട്രങ്ങളിലുണ്ട് എന്നുള്ളതാണ് നമ്മുടെ യുവതലമുറയെ അങ്ങോട്ട് ആകർഷിക്കാനുള്ള പ്രധാന കാരണം. പബ്ബുകളൊക്കെ അവിടെ ആണിനും പെണ്ണിനും ആടാനും പാടാനും ഒക്കെ ഉള്ള പബ്ബ്. ജീവിതം ആനന്ദിക്കാനുള്ളതാണ്, ജീവിതം ഉല്ലസിക്കാനുള്ളതാണ്. അല്ലാതെ യഥാർത്ഥ ജീവിതം അവിടെയാണ്, ഇവിടെയല്ല, അവിടെയാണ് എന്നുള്ള കണക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമൂഹമാണെങ്കിൽ നടക്കത്തില്ല കാര്യം. പുതിയ തലമുറ ഇവിടെ നിൽക്കത്തില്ല. ഇൻ്റർനെറ്റിൻ്റെയൊക്കെ വരവോടുകൂടി പിള്ളേർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. യൂട്യൂബൊക്കെ എടുത്ത് വെച്ചിട്ട് വെറുതെ അടിച്ചു നോക്കും. കാനഡ എങ്ങനെ, ആസ്ട്രേലിയ എങ്ങനെ, സ്വിറ്റ്സർലൻഡ് എങ്ങനെയൊക്കെ അടിച്ചു നോക്കും, അവർക്ക് മനസ്സിലാവും. അവരോട് നമ്മൾ ഇവിടുത്തെ ഇട്ടാവട്ടം കഥയും പറഞ്ഞ് നമ്മൾ ഇന്ന ഇന്ന തുണിക്കകത്തൊക്കെ പൊതിഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാലേ പിള്ളേരതൊന്നും ഇഷ്ടപ്പെടത്തില്ല. പിള്ളേർ കുറേ കാലം കഴിയുമ്പോൾ അവർ ചാടിപ്പോകും. അവർ കാര്യങ്ങൾ മനസ്സിലാക്കും. നിങ്ങളുടെ കുട്ടികളെ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ പൂട്ടിയിടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? വിദ്യാഭ്യാസം കൊടുക്കാൻ പാടില്ല. പിള്ളേരെ സ്കൂളിൽ വിടായിരുന്ന അവർ നമ്മുടെ മുട്ടിലെഴിഞ്ഞ് നമ്മുടെ പുറകെ നടന്നോളൂ. നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്നതനുസരിച്ച് അതിൻ്റെ സാധ്യതയുള്ള മേഖലയിലേക്ക് അവർ പറന്നു പോകും. എന്നിട്ട് നമ്മൾ പേരൻസ് ഒന്നും ദുഃഖിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അവരോടൊപ്പം നിൽക്കുകയാണ്. ലോകമൊരു ഒരു global വില്ലേജാണ്. എവിടെ പോയി താമസിക്കാനുള്ള എല്ലാ അവകാശങ്ങളും എല്ലാവർക്കും ഉണ്ട്. അത് നമ്മളീ പറയുന്ന പോലെ ഇൻഡിവിജ്വൽ റൈറ്റ്, ആ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാനൊരു 10 പരിഹാര മാർഗങ്ങൾ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് ഒരു 10 പരിഹാര മാർഗങ്ങൾ എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. നമ്മുടെ പഠന നിലവാരം ഇവിടെ ഉയർത്തണം അല്ലേ? പഠന നിലവാരം വളരെ കുറവായതുകൊണ്ടാണല്ലോ അവർ പോകുന്നത്. അപ്പം നമുക്ക് എങ്ങനെ പിടിച്ചു നിർത്താമെന്ന് ചോദിച്ചാൽ പഠന നിലവാരം ഉയർത്തിയിട്ട് നമുക്ക് ശ്രമിക്കാം. വ്യവസായ സൗഹൃദ മനോഭാവം വളർത്തണം. അതെന്താണ്? വ്യവസായികളെ കണ്ട ഉടനെ അവനൊരു ശത്രുവിനെ കാണുന്ന പോലുള്ള മനോഭാവം കേരളം അവസാനിപ്പിക്കണം. എൻ്റെ അകത്ത് ഇടതും വലതും മദ്യവും ഒന്നും ഉത്തരവാദികളല്ല. മലയാളിയുടെ മനസ്സാണത്. നമ്മളല്ല ഇവിടെ രാഷ്ട്രീയക്കാരെ തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ആരാ? നമ്മളാണ്. ജനത്തിൻ്റെ മനസ്സാണ് രാഷ്ട്രീയക്കാരുടെ മനസ്സ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരാണ് കുറ്റവാളികളെന്നും പറയാൻ പറ്റത്തില്ല. പൊതുസമൂഹമാണ് മാറേണ്ടത്. നമുക്ക് വ്യവസായ സൗഹൃദമായ ഒരു മനോഭാവം മലയാളി ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ എന്തുകൊണ്ടോ കുറേ കാലങ്ങളായിട്ട് നമ്മൾ മുതലാളിയെ കണ്ടാൽ അവനെന്തോ ആൾ തരികിടയാണ്, മുതലാളി മോശമാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് നമ്മളുടെ തലയിൽ നിന്നും, ആ സോഫ്റ്റ്വെയർ നമ്മുടെ തലയിൽ നിന്ന് മാറ്റണം. ഞാൻ രാഷ്ട്രീയപരമായിട്ടല്ല സംസാരിക്കുന്നത്, ആ ഒരു കാഴ്ചപ്പാട് നമ്മൾക്ക് മാറ്റണം. നമ്മളിവിടുന്ന് ചികിത്സയ്ക്ക് പോകുന്നത് എങ്ങോട്ടാണ് പോകുന്നത്? നല്ല സ്ഥലങ്ങളിലേക്കല്ലേ, അല്ലേ? വികസിത രാജ്യങ്ങളിലേക്കല്ലേ നമ്മൾ നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ തേടി പോകുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾ എങ്ങോട്ടാണ് പോകുന്നത്? ദരിദ്ര രാജ്യങ്ങളിലേക്കല്ല. അപ്പം നമ്മൾ ഒരു മുതലാളിത്തത്തോടുള്ള മനോഭാവത്തിൽ കാതലായ മാറ്റം വരുത്തണം. തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കണം. മികച്ച വേതനം നൽകുന്ന രീതി വേണം. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തണം. ഒരു സ്ത്രീക്ക് രാത്രി 10 മണിക്ക് ശേഷം ഒറ്റയ്ക്ക് കേരളത്തിൻ്റെ തെരുവുകളിലൂടെ നടക്കാൻ സാധിക്കണം. അങ്ങനെ ഒരു സ്ത്രീ നടന്നാൽ അവളെ തുറിച്ച കണ്ണുകളോട് നോക്കുന്ന ഒരു സമൂഹം ആകാൻ പാടില്ല നമ്മൾ. എന്ന് നമ്മൾ അത് മാറുന്നോ അന്ന് മാത്രമായിരിക്കും നമ്മുടെ പെൺകുട്ടികൾ വെളിയിലോട്ട് പോക്ക് അവസാനിപ്പിക്കത്തുള്ളൂ. ഞാൻ സംസാരിക്കുമ്പോൾ പല പെൺകുട്ടികളും പറയുന്നതാണ്, ഇവിടെ ആകെ പ്രശ്നമാണ്. ഇവിടെ ഇത്രയും പ്രശ്നമുള്ള സ്ഥലത്ത് നിന്ന് വെളിയിൽ പോയി സ്ത്രീ സ്വാതന്ത്ര്യവും സ്ത്രീ സുരക്ഷിതത്വവും മനസ്സിലാക്കുന്ന ഒരു പെണ്ണ് ഒരിക്കലും തിരിച്ചു വരത്തില്ല. ആണുങ്ങളുടെ കാര്യം പോട്ടെ, പെണ്ണുങ്ങൾ ഒരിക്കലും തിരിച്ചു വരത്തില്ല. അത്ര കണ്ട് സ്ത്രീ സുരക്ഷ സൗഹൃദമുള്ള സ്ഥലങ്ങളാണ് വെളിയിലുള്ള സ്ഥലങ്ങൾ. നമ്മൾ സാധാരണ പറയും, ഓ അവിടെയൊക്കെ ഭയങ്കര അഴിഞ്ഞാട്ടമാണ്. അതൊന്നുമല്ല, വ്യക്തി സ്വാതന്ത്ര്യമാണ്. നിങ്ങൾക്ക് അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമാക്കുന്നത്? രണ്ട് വ്യക്തികൾക്ക്, പ്രായപൂർത്തിയായവർക്ക് വ്യക്തി സ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള സമീപനങ്ങൾ നടത്തിയാൽ അതിനകത്ത് എന്താ തെറ്റ്? ഇതെല്ലാം ആ ഒരു ആധുനിക ലോകവീക്ഷണം പുലർത്തുന്നവരാണ്. അവിടെ ആർക്കും നടക്കാം. നമ്മളിവിടെ കപട അഭിനയക്കാരാണ് മലയാളികൾ. മലയാളികൾ എന്താ അഭിനയമാണ്, മുഴുവൻ അഭിനയമാണ്. ഞാൻ അങ്ങോട്ട് നോക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കും, ഒളിഞ്ഞു നോക്കത്തില്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കും. ഈ അഭിനയം മാറ്റണം മലയാളി. യാഥാർത്ഥ്യബോധത്തിലേക്ക് മലയാളികൾ തിരിച്ചു വരണം. ഇതൊരു ആത്മവിമർശനമാണ്. ഞാൻ ഉൾപ്പെടെ എന്നോട് സ്വയം പറയുന്ന ആത്മവിമർശനമാണ്. ഇത് പറയുന്നത് എന്തിനാ? കേരളം മോശമാണെന്നുള്ളത് കൊണ്ടല്ല. നമ്മൾ ആ നിലയിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ സ്വയം മാറണം. സ്വയം നന്നാവാൻ വേണ്ടി, കേരളം കൂടുതൽ മെച്ചപ്പെടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, അല്ലാതെ വിമർശിക്കുക അല്ല എന്നുള്ളതാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വ്യക്തി സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണം. സദാചാര അമ്മാവന്മാരില്ല, ആരെവിടെ ഇരുന്ന് ആണും പെണ്ണും ഇരുന്നാലും അവിടെ പോയി പിടിക്കുക, എടുക്കുക, അടിക്കുക, ഓടിക്കുക. സദാചാര അമ്മാവന്മാർ പോലീസിങ്ങിനും ആ മനോഭാവമുണ്ട്. സമൂഹത്തിൻ്റെ കണ്ണതാണ്. ആണും പെണ്ണും പ്രേമിക്കാൻ പാടില്ല. വ്യക്തി സ്വാതന്ത്ര്യമല്ലേ? എന്തുകൊണ്ടാണ് പ്രേമിക്കാൻ പാടില്ലെന്ന് പറയുന്നത്? ഒരു വ്യക്തിക്ക്, പ്രായപൂർത്തിയായ വ്യക്തികൾ പ്രേമിക്കാൻ ആഗ്രഹിക്കുന്ന അവർ പ്രേമിക്കണം. അതിനകത്ത് എന്താ തെറ്റ്? അത് തെറ്റാണെന്ന് കരുതുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, ആ സോഫ്റ്റ്വെയർ നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്.
അല്ലേ? ഇപ്പം അറേഞ്ച്ഡ് മാരേജാണ് ഏറ്റവും ശരി എങ്ങനെ പറയാൻ പറ്റും? അറ്റ്ലീസ്റ്റ് ജീവിക്കുന്നവരെങ്കിലും ഒരുമിച്ച് ജീവിക്കാൻ അല്ലേ ചെയ്യണം. അവരല്ലേ അതിൻ്റെ അകത്ത് തീരുമാനം എടുക്കേണ്ടത്. അതിൻ്റെ അകത്ത് ശരി തെറ്റുകൾ സഹിക്കാൻ പോകുന്ന അവരല്ലേ. വിദേശത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഡേറ്റിങ് കഴിഞ്ഞിട്ടാണ് ജീവിക്കുന്നത്. അതുപോട്ടെ. അപ്പം സ്വാതന്ത്ര്യം എന്നുള്ളതാണ് ഏറ്റവും വലുതായിട്ടുള്ള കാര്യം. അത് യുവജനതയോടും ഇപ്പം മാതാപിതാക്കൾ തന്നെയാണല്ലോ, നീ അത് ചെയ്യാൻ പാടില്ല, നീ ഇത് ചെയ്യാൻ പാടില്ല. 18 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ മാതാപിതാക്കൾക്ക് കുട്ടികളിൽ മേലുള്ള വലിയ നിയന്ത്രണങ്ങളൊക്കെ അയവ് വരുത്തണം. അങ്ങനെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് ഊന്നൽ നൽകുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറണം. നമ്മുടെ മുദ്രാവാക്യം നോക്കുക, individual is important, individual is important എന്നുള്ള ആ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കണം. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സാമൂഹിക ക്രമത്തിൽ നിന്നും നമുക്ക് ഇവിടെ നിന്നും വിദേശത്തുള്ള കുടിയേറ്റങ്ങൾ കുറയ്ക്കാനും കേരളം സമീപഭാവിയിൽ കേരളം വൃദ്ധന്മാരുടെ നാടായി മാത്രം, എവിടെ തിരിഞ്ഞാലും അവിടെല്ലാം വൃദ്ധന്മാരുടെ നാടായി മാറാതിരിക്കാനുള്ള ഒരവസ്ഥ സംജാതമാക്കുവാനും സാധിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഇത്ര നേരം എന്നെ ശ്രവിച്ച് നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നിസ്സീമമായ നന്ദിയും കടപ്പാടും ഹൃദയത്തിൻ്റെ ഭാഷ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, Mr. Bijumon SP. I invite Sophia on behalf of Wayanad Essence Global to present a memento to Mr. Bijumon SP.